നമസ്കാരം. കേരളത്തിൽ ഏറ്റവും ആരാധകരുള്ള ക്ലബ്ബുകളിലൊന്നാണ് ചെൽസി. ഇപ്പോൾ നമ്മളാണെങ്കിൽ പോലും വീഡിയോ ചെയ്യുമ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ എന്താ പറയുക എൻഗേജ്മെൻറ്റ് ഉണ്ടാകുന്ന ഒരു ടീമാണ് ചെൽസി. പ്രത്യേകിച്ചും ഈ ഒരു ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ സജീവമായിരിക്കുന്ന ജനറേഷൻ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ സക്സസ് കണ്ട ടീമുകളിലൊന്നാണ് ചെൽസി. പ്രീമിയർ ലീഗിൽ അവർ കിരീടങ്ങൾ നേടിയിട്ടുണ്ട്, ചാമ്പ്യൻസ് ലീഗ് വിജയിച്ചിട്ടുണ്ട്, ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ക്ലബ് വേൾഡ് കപ്പും വിജയിച്ചു. അങ്ങനെ ഒരു എന്താ പറയുക വളരെ വൈബ്രൻ്റ് ആയിട്ടുള്ളൊരു ഫാൻസുള്ള ക്ലബ്ബാണ്. പ്രത്യേകിച്ചും ഈ അലക്സ് ഫെർഗ്യൂസൻ്റെ ഒരു പ്രീമിയർ ലീഗ് എറയിലൊക്കെ അവരോട് വളരെ നല്ല രീതിയിൽ കോമ്പീറ്റ് ചെയ്തൊരു ടീം കൂടിയാണ് ചെൽസി. ഈ ചെൽസി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പോയ സീസണിൽ അവരുടെ ആരാധകർക്ക് അത്ര ഹോപ്പൊന്നുമില്ലായിരുന്നു. അവർ തന്നെ പറഞ്ഞത് ഞങ്ങൾ ടൈറ്റിൽ റേസിലില്ല എന്നൊക്കെ ആയിരുന്നു അവർ പറഞ്ഞിരുന്നത്. പക്ഷേ ഈ സീസണിൽ സത്യം പറഞ്ഞാൽ ചെൽസി ആരാധകർക്ക് വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. കാരണം അവർ ക്ലബ് ലോകത്തെ ഏറ്റവും പീക്ക് ടൂർണമെൻ്റായിട്ടുള്ള ക്ലബ് വേൾഡ് കപ്പ് വിജയിച്ചിട്ടാണ് സീസൺ തുടങ്ങുന്നത്. കൂടാതെ അവരുടെ സ്കോഡ് ഡെപ്തും മികച്ച രീതിയിൽ എല്ലാ സീസണിലും ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ഈ സീസണിൽ അവർ കുറച്ചുകൂടിയും ഇൻ്റലിജൻ്റായി ട്രാൻസ്ഫർ മാർക്കറ്റിൽ ഇടപെട്ടു എന്ന് പറയുന്നത്. അവർക്ക് ആവശ്യമുള്ള താരങ്ങളെ വാങ്ങി എന്നുള്ളതായിരുന്നു ഒരു സീസണിന് മുമ്പുള്ള വിലയിരുത്തൽ. അതേസമയം സീസൺ തുടങ്ങിയപ്പോൾ നമ്മൾ എന്താ പറയുക ഒരു ലിവർപൂൾ, ആഴ്സണൽ അതിനോട് മൂന്നാമത്തെ ഒരു പ്രീമിയർ ലീഗ് ടൈറ്റിലിനെ ചാലഞ്ച് ചെയ്യുന്ന ടീമായിട്ടാണ് ചെൽസിയെ പറഞ്ഞിരുന്നത്. പക്ഷേ നമ്മളിപ്പോൾ നമ്മുടെ ഒരു ടേബിൾ നോക്കുമ്പോഴൊക്കെ അല്ലെങ്കിൽ അവർ വളരെ എന്താ പറയുക ഒട്ടും കൺസിസ്റ്റൻ്റ് അല്ല അവരുടെ കളികൾ. അപ്പോൾ നമ്മൾ ചെൽസിയെക്കുറിച്ച് തന്നെ പ്രത്യേകമായിട്ട് ചർച്ച ചെയ്യാമെന്ന് കരുതുന്നു. നമ്മുടെ ഡോക്ടർ റെനൂപ് രാമചന്ദ്രൻ നമ്മുടെ കൂടെയുണ്ട്. അദ്ദേഹം ഒരു ചെൽസി ആരാധകൻ കൂടിയാണ്. നമുക്ക് അദ്ദേഹത്തിന് കൂടി വീക്ഷണങ്ങൾ എടുക്കാൻ തോന്നും. ചെൽസിയുടെ ഇപ്പോൾ മത്സരങ്ങൾ പ്രീമിയർ ലീഗിലൊരു 25% മത്സരങ്ങളായി. ചാമ്പ്യൻസ് ലീഗിലും ചെൽസി ഏതാനും മത്സരങ്ങൾ കളിച്ചു. സത്യം പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വലിയ ഹൈപ്പിലാണ് സത്യത്തിൽ ചെൽസി സീസൺ തുടങ്ങുന്നത്. ആരാധകർക്കൊക്കെ ഉള്ളിൽ അതുണ്ടായിരുന്നു. നമുക്ക് തന്നെ നമ്മൾ ആദ്യത്തെ വീഡിയോന്റെ ഒക്കെ റെസ്പോൺസ് നമുക്ക് കാണുമ്പോൾ അറിയാം. പക്ഷെ എന്താണ് ഇപ്പോൾ ചെൽസിയുടെ നിലവിലെ സിറ്റുവേഷൻ കാണുമ്പോൾ എന്താണ് തോന്നുന്നത്?
ചെൽസിൻ്റെ ഹൈപ്പിനുള്ള കാരണം നമുക്ക് അറിയാം, ക്ലബ് വേൾഡ് കപ്പിലുള്ള പെർഫോമൻസ് ആണ്.
ക്ലബുകൾ
ക്ലബ് വേൾഡ് കപ്പിൽ ആക്ച്വലി കഴിഞ്ഞ സീസണിൻ്റെ എൻഡിൽ തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടോപ്പ് ഫോർ ഫിനിഷ് ആയിരുന്ന ചെൽസിയുടെ ഒരു ബെയർ മിനിമം എന്ന് പറയുന്നത് അതായിരുന്നു.
അതെ
ടോപ്പ് ഫോർ ഫിനിഷ് ചെയ്യാൻ വേണ്ടി പറ്റി. കോൺഫറൻസ് ലീഗ് വിൻ ചെയ്തു. അതിന് ശേഷമാണ് ക്ലബ് വേൾഡ് കപ്പ് വരുന്നത്. ക്ലബ് വേൾഡ് കപ്പ് ഫൈനൽ വരെ എത്തി. ഫൈനലിൽ PSG ആയിട്ടായിരുന്നു മാച്ച് വരുന്നത്. PSG എന്ന് പറഞ്ഞാൽ അതുവരെ അത്രയും ഫോമിലുള്ള ടീമാണ്. എല്ലാവരെയും റയൽ മാഡ്രിഡ്, അത്ലറ്റിക്കോ, ബയൺ എല്ലാവരെയും തൂത്ത് നാലും അഞ്ചൊക്കെ അടിച്ച് കയറ്റി ഇങ്ങനെ നടക്കുന്ന ടീമായിരുന്നു.
നാലിന
അപ്പോൾ ഫൈനലിന് മുമ്പ് ഈവൻ ഞാനടക്കം പ്രതീക്ഷിച്ചിരുന്നത് ഫൈനലിൽ ചെൽസി നല്ലോണം വാങ്ങുന്നുള്ള രീതിയിലായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ ഫൈനലിലെ കളി എന്ന് പറഞ്ഞാൽ അത്രയും ഡൊമിനേറ്റിംഗ് ആയിരുന്നു. ആ PSG അത്രയും ഫോമിലുള്ള PSGനെ ശരിക്കും ചെൽസി ഡൊമിനേറ്റ് ചെയ്തു. 3-0 വിന്ന് മാത്രമല്ല, പക്ഷേ കളിക്കാൻ സമ്മതിച്ചില്ല. PSGനെ ഔട്ട് ക്ലാസ് ചെയ്തു ശരിക്കും. അപ്പോൾ അത് കണ്ടപ്പോൾ ശരിക്കും ആക്ച്വലി നമുക്കൊരു ടീമിൽ നല്ല പ്രതീക്ഷയുണ്ടായിരുന്നു. അതായത് ഈ ഒരു ടൈറ്റിൽ കണ്ടൻറ്റേഴ്സ് ആണ് എന്നുള്ള ഒരു ഒരു ഹോപ്പ് തരുന്ന തരത്തിലുള്ള കളിയായിരുന്നു ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്ന സ്ക്വാഡിലുണ്ടായിരുന്ന ഇഷ്യൂസും അഡ്രസ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ സീസണിൽ സ്ക്വാഡിലുണ്ടായിരുന്ന ഏറ്റവും മെയിൻ ഇഷ്യൂ എന്ന് പറയുന്നത് ഒരു പ്രോപ്പർ സ്ട്രൈക്കർ ഇല്ല എന്നുള്ളതായിരുന്നു. നിക്കോളാസ് ജാക്സൺ ഉണ്ട്. ജാക്സൺ ആളെ മൂവ്മെൻറ്റ്സും ഇതൊക്കെ ഉണ്ട്, പക്ഷേ കൺവേർഷൻ റേറ്റ് ഭയങ്കര കുറവായിരുന്നു, ക്ലിനിക്കലല്ല തീരെ.
കുറവ്.
അപ്പോൾ ജാവോ പെട്രോ വന്നു. ജാവോ പെട്രോ വന്ന് ക്ലബ് വേൾഡ് കപ്പിൽ 2 കളിയിൽ തന്നെ എല്ലാം ഗോൾ എല്ലാം നന്നായിട്ട് സ്കോർ ചെയ്തു. ഡെലാപ്പ് എന്ന് പറഞ്ഞൊരു സ്ട്രൈക്കറെ സൈൻ ചെയ്തു. അപ്പോൾ എല്ലാം കൂടി ആ ഒരു മേജർ ഇഷ്യൂ ഉണ്ടായിരുന്ന ഗോൾ സ്കോറിംഗ് എന്നുള്ള ഇഷ്യൂ അഡ്രസ്സ് ചെയ്തു. പിന്നെ ആ ക്ലബ് വേൾഡ് കപ്പിലുള്ള പെർഫോമൻസും കൂടി ആയപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഹോപ്പ് ഉണ്ടായിരുന്നു. അതായത് ഒരു ടൈറ്റിൽ കണ്ടൻഡേഴ്സ് ആണ് എന്നുള്ള ഒരു ഇതിലാണ് തുടങ്ങിയത്. പക്ഷേ നമ്മളിപ്പോൾ സീസണിലെ പെർഫോമൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചെൽസി ഭയങ്കര ഇൻകൺസിസ്റ്റൻ്റ് ആണ്. ഇൻകൺസിസ്റ്റൻ്റ് ആയിട്ടാണ്.
അതെ, ഒരു കളി ലിവർപൂളിനെ തോൽപ്പിക്കും, മറ്റൊരു ചെറിയ ടീമിനോട് പോയി തോൽക്കും.
അതെ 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 അത് ഈ നേരത്തെയുള്ളൊരു ഇഷ്യൂ ആണ്. ഈ ലോ ബ്ലോക്ക് ടീംസിനെതിരെ ചെൽസി എപ്പോഴും സ്ട്രഗിൾ ചെയ്യാറുണ്ട്. ഇപ്പം മരസ്കാൻ്റെ ഇപ്പം ഒരു പൊസഷൻ ബേസ്ഡ് football ആണെങ്കിൽ കൂടി അത് ഈ ലോ ബ്ലോക്ക് ടീംസിനെതിരെ അത്ര എഫക്റ്റീവ് അല്ലാത്തൊരു പ്രശ്നമുണ്ട്. ഒന്ന് അത്, രണ്ട് അതായത് ഗ്രോസ്ലി പറയുകയാണെന്നുണ്ടെങ്കിൽ ആ രണ്ട് ബോക്സിലുള്ള ഇഷ്യൂസാണ്. ഒന്ന് നമ്മൾ അപ്പുറത്ത് സ്കോർ ചെയ്യാനുള്ള പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ഇപ്പുറം കൺസീഡ് ചെയ്യുന്ന ഇഷ്യൂസ്. അപ്പോൾ സ്കോറിങ്ങിൻ്റെ ഇഷ്യൂസ് ഒന്ന് ഏറ്റവും എനിക്ക് തോന്നുന്നു ജാവോ പെട്രോ എന്ന് പറയുന്ന ഒരു പ്രോപ്പർ നമ്പർ 9 അല്ല, കുറച്ചും കൂടി ഒരു കുറച്ചും കൂടി ഇറങ്ങി കളിക്കുന്ന ഒരു പ്ലെയറാണ്. നമ്മുടെ മറ്റ് പ്ലെയേഴ്സിനെ ഇതിലേക്ക് കളിയിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന ലിങ്കപ്പ് പ്ലേ ഒക്കെ നല്ല രീതിയിലുള്ള ആളാണ്. പക്ഷേ ഒരു പ്രോപ്പർ നമ്പർ 9 അല്ല. നമ്പർ 9 ആയിട്ട് ടീമിലുണ്ടായിരുന്ന ഒരു ഡെലാപ്പാണ്. പക്ഷേ ഡെലാപ്പ് അൺഫോർച്ചുനേറ്റ്ലി സീസൺ തുടങ്ങുമ്പോൾ തന്നെ ഹാംസ്ട്രിങ് ഇഞ്ചുറി ആയി അങ്ങനെ ഒരു ലോങ് ആബ്സെൻസ് ഉണ്ടായി. ഏറ്റവും ഇതിൽ അഫക്റ്റഡ് ആയ എന്ന് ഫോം ഡിപ്പാകാൻ ഒരു പ്രധാനപ്പെട്ട കാരണം കോൾ പാമറിൻ്റെ ആബ്സെൻസ് ആണ്. കോൾ പാമറാണ് ചെൽസിയുടെ ലൈക്ക് പോസ്റ്റർ ബോയ് എന്ന് പറയുന്നത് കോൾ പാമറാണ്. എല്ലാം ഇപ്പോൾ നമ്മൾ ക്ലബ് വേൾഡ് കപ്പ് ഫൈനലാണെങ്കിലും എല്ലാത്തിലും കോൾ പാമർ എഫക്റ്റ് എന്ന് പറയുന്ന ഒരു റിയൽ സാധനമാണ്. പ്രത്യേകിച്ചും ജാവോ പെട്രോ ഉണ്ടാക്കുന്ന സ്പേസിലേക്ക് കളിക്കാനും സ്കോർ ചെയ്യാനും പറ്റുന്നൊരു പ്ലെയറായിരുന്നു. അപ്പോൾ കോൾ പാമർ പോയതോടുകൂടി ആ ജാവോ പെട്രോൻ്റെ എഫക്റ്റും കൂടി കുറഞ്ഞു.
ഇല്ല.
ജാവോ പെട്രോ ഒരു കഴിഞ്ഞ വീക്കെൻഡിൽ ടോട്ടനാമെതിരെ സ്കോർ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിന് മുമ്പ് ഒരു കുറേ മാച്ചസിൽ ഒരു ഷോട്ട് ഓൺ ടാർഗറ്റ് പോലും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ ടീമിൻ്റെ മൊത്തം പെർഫോമൻസും അതുപോലെ തന്നെ ഈ ജാവോ പെട്രോൻ്റെ പെർഫോമൻസും ഒക്കെ ഒന്ന് കുറയാനുള്ളൊരു കാരണം കോൾ പാമറിൻ്റെ ആബ്സെൻസ് ആണ്. അതുപോലെ തന്നെയാണ് ഡിഫൻസിലുള്ള ഇഷ്യൂസ്. ഡിഫൻസിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലിവൈ കോൾവില്ലാണ് ചെൽസീൻ്റെ ലെഫ്റ്റ് ഫൂട്ടഡ് സെൻറ്റർ ബാക്കാണ്, ഒരു ബോൾ പ്ലേയിങ് സെൻറ്റർ ബാക്കാണ്. അപ്പോൾ കഴിഞ്ഞ സീസണിലെ കളികൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് എല്ലാ കളികളും ഓൾമോസ്റ്റ് എവർ പ്രസൻ്റ് ആണ്. ഓൾമോസ്റ്റ് എല്ലാ കളിയിലും കളിച്ചുകൊണ്ടിരുന്ന പ്ലെയറാണ് കോൾവെല്ല്. ക്ലബ് വേൾഡ് കപ്പ് കഴിഞ്ഞ ഉടനെ ആൾ ACL injury ആയി, സീസൺ ഔട്ടായി. അപ്പോൾ അതിന് ഒരു പ്രോപ്പർ റീപ്ലേസ്മെൻറ്റ് അന്നേരം സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇൻറ്റേർണലി ഉള്ള പ്ലെയേഴ്സിനെ വെച്ചിട്ട് സീസൺ മുന്നോട്ട് കൊണ്ടുപോകാന്നുള്ള തീരുമാനമാണ് അന്നേരം എടുത്തത്. അപ്പോൾ ഇതിൻ്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും എന്താണ് പറയുക, ഏതാണ് ഫസ്റ്റ് ചോയ്സ് സെൻറ്റർ ബാക്ക് എന്നുള്ള ഇപ്പോൾ കോച്ചിന് പോലും അറിയില്ല. ഒരു കളിയിൽ ഇപ്പം ഇന്നലത്തെ കളിയിൽ നമ്മുടെ ചാമ്പ്യൻസ് ലീഗ് മിഡ് വീക്ക് മാച്ചിൽ ടോസിനും ഹാറ്റോ ആണ് സെൻറ്റർ ബാക്ക് പെയറിങ്. അതിന് മുമ്പത്തെ കളിയിൽ ഫൊഫാനയും ചലബയായിരുന്നു. അതിന് മുമ്പത്തെ കളിയിൽ ചലബയും അച്ചമ്പോങ്ങായിരുന്നു. അങ്ങനെ ഓരോ കളിയിലും ഇങ്ങനെ സെൻറ്റർ ബാക്ക് പെയറിങ്സ് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊരു സ്റ്റെബിലിറ്റി ഇല്ല. അത് കാരണമുള്ളൊരു സ്റ്റെബിലിറ്റി ഇല്ലായ്മ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഗോൾ കൺസീഡ് ചെയ്യുന്നതിൻ്റെ എണ്ണം കൂടിയിട്ടുണ്ട്.
നമ്മൾ
എസ്പെഷ്യലി കൗണ്ടർ അറ്റാക്കിലൊക്കെ ഗോൾ കൺസീഡ് ചെയ്യുന്നത് ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ട്.
അതിൽ അതുപോലെ തന്നെ ചെൽസിയുടെ ഏറ്റവും വലിയ പ്രശ്നമാണ് ഈ റെഡ് കാർഡ്. ഇപ്പം ഞാൻ തന്നെ പറഞ്ഞ അവസാനത്തെ 9 കളികളിൽ 6 റെഡ് കാർഡാണ് സത്യത്തിൽ ചെൽസി വാങ്ങിയിട്ടുള്ളത്. എന്താണ് അങ്ങനെ സംഭവിക്കുന്നത്?
റെഡ് കാർഡ് ആക്ച്വലി ആദ്യം റെഡ് കാർഡ് ഇനീഷ്യലി തുടക്കത്തിൽ ഈവൻ കോച്ച് അടക്കം പറഞ്ഞത് അത് വലിയ കാര്യമാക്കണ്ട എന്നുള്ള രീതിയിലായിരുന്നു. പക്ഷേ പിന്നീട് നമ്പേഴ്സ് ഇങ്ങനെ കൂടിക്കൂടി പോവുകയാണ്.
കണ്ടിന്യൂസ്
അത് ഒന്ന് ഇൻഎക്സ്പീരിയൻസ് എന്നുള്ള ഒരു പ്രശ്നമാണ്. അതായത് ചെൽസിയുടെ സ്ക്വാഡ് നമുക്കറിയാം എല്ലാം യങ് പ്ലെയേഴ്സാണ്. യങ് ആയിട്ടുള്ള പ്ലെയേഴ്സ് ആകുമ്പോഴുള്ള ഇഷ്യൂസ് ഉണ്ട്. യങ് പ്ലെയേഴ്സ് അവരെ ആ മെച്യൂരിറ്റിയും ഇതൊക്കെ വരുമ്പോൾ ഒന്ന് ഡിസിപ്ലിനറി ഇഷ്യൂസ് കഴിഞ്ഞ സീസണിലാണെങ്കിലും ഈ പ്രശ്നമുണ്ട്. യെല്ലോ കാർഡ്സ് അക്കുമുലേറ്റ് ചെയ്യുന്നത് ഭയങ്കര കൂടുതലായിരുന്നു. ഇപ്പം അത് ഒരു പടി കടന്നിട്ട് റെഡ് കാർഡിലേക്ക് മാറിയിട്ടുണ്ട്. അതും കുറേയൊക്കെ അൺനെസറി ആയിട്ടുള്ള കാർഡുകളാണ്. അപ്പോൾ അത് ആക്ച്വലി കോച്ച് എടുക്കേണ്ട അങ്ങനെ ഒരു തീരുമാനം.
കോച്ചിനും ഉണ്ട് അല്ലേ?
കോച്ചിന് റെഡ് കാർഡ് കിട്ടിയിട്ടുണ്ട്. പക്ഷേ കോച്ചിൻ്റെ ഭാഗത്തുള്ള ഇഷ്യൂസും കൂടിയുണ്ട്. കോച്ച് ഒരു പ്രോപ്പറായിട്ടുള്ള ഡിസിപ്ലിനറി ആക്ഷൻ എടുക്കണം. ഇങ്ങനെ സ്ഥിരമായിട്ട് ഇത് ലൈക്ക് ഡിസിപ്ലിനറി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന പ്ലേയേഴ്സിനെതിരെ ആക്ഷൻസ് എടുക്കണവരെ അങ്ങനെ ഉണ്ടാവാറുണ്ട്. ചിലപ്പോൾ അവരെ ഒന്നോ രണ്ടോ കളിയിൽ നിന്ന് മാറ്റി സ്ക്വാഡിൽ നിന്ന് മാറ്റി നിർത്തും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ആ ഒരു ഡിസിപ്ലിൻ കൊണ്ടുവരേണ്ടതാണ്.
അതുപോലെ നമ്മളിപ്പോൾ പറഞ്ഞൊക്കെ ചെൽസിയുടെ പ്രശ്നങ്ങളാണ്. നമ്മൾ ഏത് പ്രശ്നങ്ങളുടെ ടീമിലും കുറച്ച് പോസിറ്റീവ്സും ഉണ്ടാവുമല്ലോ. ഏത് പ്ലേ ഇപ്പോൾ കൈസഡോ ഭയങ്കര പോസിറ്റീവാണ്, എസ്തോ വില്ലരുണ്ട്. അങ്ങനെ ഒരു ചെൽസിയുടെ കുറച്ച് പോസിറ്റീവ്സ് എന്തൊക്കെയാണ്?
ചെൽസിന് പോസിറ്റീവ്സ് ഉണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ചെൽസി എപ്പോഴും കൺസിസ്റ്റൻ്റ് അല്ല എന്നുള്ളതാണ് ചെൽസിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. ഒരു കളി നന്നായിട്ട് കളിക്കും, പക്ഷെ നമ്മൾ അടുത്ത കളിയിലേക്ക് ഡൗൺ ആയി വരും. ഇപ്പം കഴിഞ്ഞ വീക്കെൻഡിൽ ടോട്ടനാമിനെതിരെ നല്ല കളിയായിരുന്നു. നല്ല കളിയായിരുന്നു വെച്ച് കഴിഞ്ഞാൽ 1-0 ആണ് ജയിച്ചത്. പക്ഷേ ഒരുപാട് ചാൻസ് ക്രിയേറ്റ് ചെയ്തു, ഒരുപാട് ചാൻസസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഫിനിഷിങ്ങിലുള്ള പ്രശ്നം കാരണമാണ് സ്കോർ അല്ലെങ്കിൽ ഒരു മൂന്നോ നാലോ എണ്ണം വരണ്ടായിരുന്നു. അതുപോലെ തന്നെ ബാക്ക് ലൈൻ ഭയങ്കര സോളിഡായിരുന്നു ആ കളിയിൽ. ആകെ ഒരു ഷോട്ട് ഓൺ ടാർഗറ്റ് മാത്രമാണ് അവർക്ക് ഉണ്ടായിരുന്നത് ടോട്ടനം. അത്രയും നല്ല ഫോർവേഡ്സ് ഒക്കെ ഉള്ള ടീമാണ്. പക്ഷേ ആകെ ഒറ്റ ഷോട്ടാണ് കീപ്പർക്ക് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ അന്നത്തെ ഗെയിമിൽ കീപ്പറും നല്ല ഫോമിലായിരുന്നു. സാഞ്ചസ് നമ്മൾ ചെൽസി ഫാൻസിൻ്റെ ഇടയിൽ ഭയങ്കര നെഗറ്റീവ് അഭിപ്രായമുള്ള ഒരാളാണ് കീപ്പർ സാഞ്ചസ്. പക്ഷേ ആ കളിയിൽ സാഞ്ചസ് നല്ല നല്ല അധികം സേവ് ചെയ്യാനുണ്ടായിരുന്നില്ല, പക്ഷേ എല്ലാ ക്രോസിനും വരുന്നുണ്ടായിരുന്നു. നല്ല he was commanding the box, നല്ല ഒരു കമാൻഡിങ് പ്രസൻസ് ആയിരുന്നു ബോക്സിൽ. അതുപോലെ തന്നെ എല്ലാ ക്രോസിനും ചാടി വന്ന് എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ കീപ്പർ നന്നായിട്ട് കളിച്ചു, ഡിഫൻസ് നന്നായിട്ട് കളിച്ചു. അതുപോലെ തന്നെ എല്ലാം ടീം ആസച്ച് നന്നായി. ഇപ്പം നമ്മൾ കാണുന്നൊരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് കളിക്കുന്ന ടീമിനെതിരെ ചെൽസി നന്നായിട്ട് കളിക്കുന്നുണ്ട്. അതായത് സ്പേസ് തരുന്ന ടീമിനെതിരെ ചെൽസി നന്നായിട്ട് കളിക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ കുറച്ചും കൂടി ചെറിയ ടീമിനോടാണ് ചെൽസി സ്ട്രഗിൾ ചെയ്യുന്നത്, അതായത് ലോ ബ്ലോക്ക് ടീംസ് എന്ന് പറയുന്നത്. അപ്പോൾ അവർ കൂടുതലും ഡീപ്പായിട്ട് ഡിഫെൻഡ് ചെയ്യുന്ന ടീംസിനെതിരെ അതിനെ അൺലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ചെൽസി കുറച്ച് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. പോസിറ്റീവ്സ് എന്ന് പറയുമ്പം മിഡ്ഫീൽഡ് നമ്മളിപ്പം പ്രീമിയർ ലീഗിൽ തന്നെ വൺ ഓഫ് the best മിഡ്ഫീൽഡേഴ്സാണ് കൈസേഡോ.
കൈസഡോ
കൈസേഡോ ഒരു ഡിഫെൻസീവ് സ്റ്റാറ്റിസ്റ്റിക്സ് എപ്പോഴും ടോപ്പിൽ നിൽക്കുന്ന ആളാണ്. ഇൻ്റർസെപ്ഷൻസ് ആണെങ്കിലും ടാക്കിൾസ് ആണെങ്കിലും അതെപ്പോഴും നല്ല ടോപ്പിൽ നിൽക്കുന്ന ആളാണ്. പക്ഷേ ഈ ഒരു സീസണിൽ കൈസേഡോ അതിൽ കുറച്ചും കൂടി അറ്റാക്കിംഗ് ഇതും കൂടി കോൺട്രിബ്യൂഷനും കൂടി കൂടിയിട്ടുണ്ട്. ഈ പറഞ്ഞ ഈ ഡിഫൻസീവ് കോൺട്രിബ്യൂഷൻസ് ഒക്കെ ഉള്ളതിൻ്റെ കൂടെ അറ്റാക്കിംഗ് പാർട്ട് ഒന്നും കൂടി ഒന്ന് ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. ഗോൾസ് ആണെങ്കിലും അസിസ്റ്റ് ആണെങ്കിലും ആ നമ്പേഴ്സൊക്കെ. അതുപോലെ തന്നെ കൈസേഡോ ഉള്ളപ്പോൾ ഒരു അഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ടോട്ടനാമിനെതിരെയുള്ള ഗോൾ കണ്ടാൽ തന്നെ കാണാം നമുക്ക് അഗ്രസീവ് പ്രസ്സിംഗ് ആണ്. അപ്പോൾ ഹയർ നമുക്ക് എന്താ പറയുക, അവരുടെ ഓപ്പൺ ആൻഡ് ഹാഫ് തന്നെ നമുക്ക് ബോൾ വിൻ ചെയ്യാനും ആ ഒരു അറ്റാക്ക് ടേൺ ഓവറൊക്കെ വരുമ്പോഴേക്ക് ഗോൾ സ്കോർ ചെയ്യാനുള്ള ചാൻസും കൂടി ഉണ്ടാവുകയാണ് അവിടെ.
അവർക്ക് എന്തെങ്കിലും കൂട്ടിച്ചേർക്കാനുണ്ടോ ചെൽസിയുടെ ഒരു സീസണിൻ്റെ പെർഫോമൻസ്?
ചെൽസി അത് ഡിസിപ്ലിനറി ഇഷ്യൂസാണ്. അതായത് മരസ്കയുടെ കഴിഞ്ഞ കൊല്ലത്തൊരു സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. ആള് ഈ യെല്ലോ കാർഡ്സിനെ കുറിച്ച് ചോദിച്ചപ്പോൾ എനിക്ക് ആ ടീമിനെ അവിടെ കാണാൻ പറ്റിയെന്നാണ് ആൾ പറഞ്ഞത്. ഏതൊരു മത്സരം കഴിഞ്ഞിട്ടാണ് അവർ ഒരു ചെറിയൊരു ബ്രൗളിൽ ഏർപ്പെട്ടിരിക്കുമ്പോൾ അതിനെക്കുറിച്ച് മരസ്ക ഞാൻ അവിടെ ഒരു ടീമിനെയാണ്, ഒരു ടീം സെൻസൊക്കെ ഉണ്ട്, ബട്ട് ഈ ഒരു ഡിസിപ്ലിനറി ഇഷ്യൂസിൻ്റെ കാര്യം മരസ്ക നോക്കണമെന്നാണ്. പിന്നെ ഈ ഗോൾസിൻ്റെ കാര്യം, ഗോൾ പാൽമർ വന്നു കഴിഞ്ഞാൽ I think അവരുടെ ഒരു ഹാഫ് പ്രോബ്ലംസ് അവരുടെ സൊല്യൂഷൻ വരും എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതിൽ നമ്മൾ ചെൽസിയെ കുറിച്ച് പറയുമ്പോൾ എല്ലാവരും പറയുന്നത് ഇതൊരു നെക്സ്റ്റ് ജെൻ കൂടി കണ്ടിട്ട് ബിൽഡ് ചെയ്ത ടീമാണെന്നുള്ളതാണ്. കാരണം ഒരുപാട് യൂത്ത് ടീമുണ്ട്, ഭയങ്കര സ്ക്വാഡുണ്ട്. ഇപ്പോൾ ഈ പുതിയ നമ്മുടെ ഓണർ വന്നതിന് ശേഷം, എന്താണ് അമേരിക്കൻ ഓണേഴ്സ് വന്നതിന് ശേഷം അവർ കൂടുതലും കൂടി ഫ്യൂച്ചർ കൂടി കണ്ടിട്ടാണ് എന്നാണ് പറയുന്നത്. എന്താണ് ചെൽസിയുടെ ട്രാൻസ്ഫേഴ്സ് ഒക്കെ കാണുമ്പോൾ എന്താണ് അങ്ങനെ അഭിപ്രായം ഉണ്ടോ?
ചെൽസി നമ്മളിപ്പം chelsea fans അബ്രമോവിച്ചിൻ്റെ എറ മാറിയിട്ട് പുതിയൊരു ഇതിലേക്ക് വരുമ്പം ആ ഏറ്റവും ഡിഫറൻസ് കാണുന്നത് നമ്മളെ ട്രാൻസ്ഫേഴ്സിലാണ്. നേരത്തെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എസ്റ്റാബ്ലിഷ്ഡ് പ്ലേയേഴ്സിനെയാണ് സൈൻ ചെയ്തുകൊണ്ടിരുന്നത്. ഏറ്റവും ടോപ്പ് പ്ലേയേഴ്സിനെ ഏറ്റവും ഏറ്റവും വലിയ പൈസ കൊടുത്തിട്ട് അവരെ സൈൻ ചെയ്യുക എന്നുള്ളൊരു പോളിസി ആയിരുന്നു.
ലുക്കാക്കു.
പക്ഷേ ഇപ്പം മാറി, ഇപ്പോൾ ഏറ്റവും young players with potential അവരെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്. യങ് പ്ലേയേഴ്സ് വിത്ത് പൊട്ടൻഷ്യൽ, അത് 25-ന് മേലെയുള്ള പ്ലേയേഴ്സിനെ they don't sign. അവർ വേണ്ട. 25 വയസ്സ് എത്ര വലിയ പ്ലെയർ ആണെങ്കിലും അവർ വേണ്ട. Young players with potential. അപ്പോൾ അത് രണ്ട് പാത്വേയാണ് ഇവർ. അതായത് നല്ല അവർ ആ പൊട്ടൻഷ്യൽ ഫുൾഫിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർ ചെൽസി ഫസ്റ്റ് ടീമിലേക്ക് വരും. അല്ലെങ്കിൽ നമ്മൾ ആ ഉദ്ദേശിച്ച ലെവലിലേക്ക് വരുന്നില്ല എന്നുണ്ടെങ്കിൽ അവരൊരു പ്രോഫിറ്റിന് സെല് ചെയ്യും. അപ്പോൾ ഒരു ബിസിനസ് മോഡലും കൂടിയാണ്. പ്ലേയേഴ്സ് നല്ല പ്ലേയേഴ്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ചെറിയ പൈസക്ക് യങ് പ്ലേയേഴ്സ് ആകുമ്പോൾ അഡ്വാൻറ്റേജ് അതാണ്. യങ് പ്ലേയേഴ്സ് ആകുമ്പോൾ അവർക്ക് വലിയ വേജ് ഡിമാൻഡ് ഇല്ല, അതുപോലെ തന്നെ അവരുടെ റീസെയിൽ വാല്യൂ എന്ന് പറയുന്നത് ഭയങ്കര കൂടുതലാണ്. നമ്മളിപ്പോൾ എന്താ പറയുക, മാഞ്ചസ്റ്റർ യുണൈറ്റഡൊക്കെ കസമീറോനെ സൈൻ ചെയ്തു, വലിയൊരു ട്രാൻസ്ഫർ ഫീ കൊടുത്തിട്ടാണ് കസമീറോനെ സൈൻ ചെയ്തത്. പക്ഷേ ഒന്നോ രണ്ടോ സീസൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു വാല്യൂ ഉണ്ടാവില്ല.
വിൽക്കാൻ പറ്റും.
പക്ഷേ ചെൽസിൻ്റെ അതേപോലെ തന്നെ സ്ട്രഗിൾ ചെയ്യുന്ന പ്ലെയറാണെങ്കിൽ കൂടി ആൾ യങ്ങാണ്, ഇനിയും ഒരുപാട് പ്രൈം ഇയേഴ്സ് ഇനിയും ബാക്കിയുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് പിന്നെ ആ ഒരു ട്രാൻസ്ഫർ വാല്യൂ പിന്നെയും നിൽക്കുന്നുണ്ട്. ആ ഒരു സ്ട്രാറ്റജിയാണ് ഇപ്പം അവർ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അത് സക്സസ്ഫുൾ ആണ്. സക്സസ്ഫുൾ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, കോൾ പാമർ നമ്മൾ കേട്ടിട്ട് പോലില്ലാത്ത പ്ലെയറാണ്. കോൾ പാമറാണ് ഇപ്പം അത്രയും അതെ കളിക്കുന്നത്.
സിറ്റിയിൽ ബെഞ്ചിൽ
കൈസയുടെയും എൻസോയൊക്കെ വലിയ വലിയ എമൗണ്ട് വന്ന ആൾക്കാരാണ്. പക്ഷേ ചെറിയ പൈസക്ക് വന്ന പ്ലെയേഴ്സ് തന്നെ നന്നായിട്ട് കളിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വേറെ ഒന്നും ഈ പറഞ്ഞ പോലെ ചെൽസിയിലല്ലാണ്ട് ലോണിൽ കളിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരൊക്കെ ഈ പറഞ്ഞ പോലെ അവർ if they are good they will be part of the first team. ചെൽസിൻ്റെ first ടീമിൻ്റെ പാർട്ടായിരിക്കും. അല്ലെങ്കിൽ പിന്നെ ഒരു പ്രോഫിറ്റിന് സെല് ചെയ്യും. നമ്മളിപ്പം റീസെന്റ്ലി തന്നെ ഇപ്പം മഡുവൊക്കെ ഒരു 27 മില്യൺ ആയിട്ട് സൈൻ ചെയ്ത പ്ലെയറാണ്. ആ പ്ലെയറിനെ 2 സീസണിൽ കഴിഞ്ഞിട്ട് 52 മില്യണാണ് ആഴ്സണൽ വാങ്ങിയത്. അപ്പോൾ ആ ഒരു സ്ട്രാറ്റജിയാണ് ഇപ്പോൾ അവർ ഫോളോ ചെയ്യുന്നത്. അതിന് ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ട്. യങ് പ്ലെയേഴ്സ് ആകുമ്പം എക്സ്പീരിയൻസ് ഇല്ലാത്തിരിക്കുമ്പോഴുള്ള പ്രശ്നങ്ങൾ വെച്ചാൽ ഈ പറഞ്ഞ പോലെ ഒരു ടൈറ്റിൽ വിന്നിങ് ടീമിന് എപ്പോഴും എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
എങ്ങനെയാണ്
അത് ഒരു ലാക്ക് ചെയ്യുന്നുണ്ട്. ഒരു ലീഡർഷിപ്പ് എക്സ്പീരിയൻസ് ഒക്കെ ലാക്ക് ചെയ്യുന്നൊരു പ്രശ്നം ഉണ്ട്. അത് റിയലാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ മറ്റ് പോസിറ്റീവ്സും കൂടി ഉണ്ട്. പിന്നെ ഒന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം ഈ പറഞ്ഞ പോലെ ഇപ്പം കൈസൈഡ് ആണെങ്കിലും കോൾ പാമറൊക്കെ ആണെങ്കിലും അവരവർ അടുത്ത ലെവലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെപ്പോഴെപ്പോഴും ടോപ്പ് 4 ചാമ്പ്യൻസ് ലീഗ് ക്വാളിഫിക്കേഷൻ മാത്രം പോരാ ഇങ്ങനെയുള്ള പ്ലെയേഴ്സിനെ ടീമിൽ നിർത്തണമെങ്കിൽ. ഇപ്പം കൈസൈഡൊക്കെ വേണ്ടിയിട്ട് ഇപ്പം തന്നെ റയൽ മാഡ്രിഡൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഇപ്പോൾ ഈ ചെൽസി ഈ ഒരു ഇതിലേ പോവാണ്, കപ്പൊന്നും ലീഗൊന്നും അടിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ മേ ബി അവർ അടുത്ത ഓപ്ഷൻസ് എന്നുള്ള രീതിയിൽ അവരെ അങ്ങനെ മറ്റു ഓപ്ഷൻസ് നോക്കാനുള്ളൊരു സാധ്യതയും കൂടി ഉണ്ട്.
പോയി.